പത്താം തീയതി നമ്മുടെ വിഴിഞ്ഞം കടപ്പുറത്ത് ഒരു കാഴ്ച കാണാമേ. രാവിലെ നമ്മൾ പള്ളം ഫിഷ് മാർക്കറ്റിൽ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതേ അവസ്ഥ തന്നെയാണ് നമ്മുടെ വിഴിഞ്ഞത്ത്. ഇപ്പോൾ രാവിലെയൊക്കെ കുറച്ച് തിരക്ക് കൂടുതലായിരുന്നു, ഇപ്പോൾ തിരക്ക് കുറഞ്ഞു കേട്ടോ. തട്ടുമടിക്കാർക്ക് കൊഴിയാള മീൻ, അതുപോലെ കണവ വള്ളക്കാർക്ക് ചതക്കണവ വരുന്നുണ്ട്, സൂചിക്കണവ വരുന്നുണ്ട്, അതുപോലെ കല്ലം കണവയും വരുന്നുണ്ട്. കല്ലം കണവിനെ നമ്മുടെ ഇവിടെ പറയുന്നത് തോണ്ടിക്കണവെന്നാണ് കേട്ടോ. അപ്പോൾ ഇന്ന് കുട്ടിച്ചൂര വള്ളങ്ങൾ കൂടുതലായിട്ടൊന്നും കാണാനില്ല. കാരണം തമിഴ്നാട് നാളെയാണ് വെരിഫിക്കേഷൻ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അത് കാരണം വള്ളക്കാർ വന്നു കഴിഞ്ഞാൽ ശരി തന്നെ ചിലപ്പോൾ ഇവിടെ മീൻ ലേലത്തിൽ കൊടുത്തുകൊണ്ട് അവരുടെ നാടുകളിലോട്ട് പോകും. ഇല്ലാന്നുണ്ടെങ്കിൽ വള്ളം നേരെ ഓടി പട്ടണ ഹാർബറിലായിരിക്കും അടുപ്പിക്കുന്നത്. ഇനി നാളത്തെ വെരിഫിക്കേഷനും കഴിഞ്ഞതിന് ശേഷം അവർ വള്ളം പണിക്ക് പോയി മറ്റന്നാൾ മാത്രമേ അവരുടെ വള്ളം ഇവിടെ വരത്തുള്ളൂ കേട്ടോ. അതും കൂടെ ഒരു ഡീറ്റെയിൽ നമ്മുടെ കൂട്ടുകാർ മനസ്സിലാക്കി വയ്ക്കുക. അപ്പോൾ ഇപ്പോൾ വരുന്നതൊക്കെ തട്ടുമടിക്കാരാണ് കേട്ടോ. കൊഴിയാള മീനാണ്. രാവിലെ ഉള്ളതിനേക്കാളും വിലയാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് കൊഴിയാള മീനിനൊക്കെ. അപ്പോൾ രാവിലെ നമ്മുടെ പള്ളം, പുല്ലുവിള, അടിമലത്തുറ, പുതിയതുറ അവിടെയൊക്കെ ഉള്ള തട്ടുമടിക്കാർ, അതുപോലെ നമ്മുടെ വിഴിഞ്ഞം കടപ്പുറത്ത് രാവിലെ വന്ന്, അപ്പോൾ ഇവിടെ തിരക്ക് കാരണം അവർ പട്ടണം പട്ടണമല്ല സോറി പള്ളം ഹാർബറിലാണ്, പള്ളം ഹാർബറിലല്ല സോറി പള്ളം കടപ്പുറത്താണ് അവർ മീൻ ലേലത്തിൽ കൊടുക്കാനായിട്ട് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നത്. അതിൻ്റെ വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് വള്ളങ്ങൾ അടുത്ത് പോയിട്ട് ഒരു മീൻ അവർ അവർക്കുള്ള മീൻ എന്താണെന്ന് ജസ്റ്റ് ഒന്ന് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ ലൈവായിട്ട് സംസാരിക്കുന്നത് കാരണം എന്തെങ്കിലും തെറ്റ് കാര്യങ്ങളൊക്കെ കാണും, നമ്മുടെ കൂട്ടുകാരൊന്ന് ക്ഷമിക്കുക കേട്ടോ. തട്ടുമടിക്കാരാണ്, ഇവർ തട്ടുമടിക്കാരാണ്. ഇവിടെ അടുപ്പിച്ചിരിക്കുന്ന ഏകദേശ വള്ളവും തട്ടുമടി തന്നെയാണ്. മീനെന്തെങ്കിലും ഉണ്ടോ? ഒന്നുമില്ലേ? എന്തോ കൊഴിയാള മീനാ. നിങ്ങൾ എവിടെ സ്ഥലം? എവിടെ? തേങ്ങാപ്പട്ടണം അല്ലേ? തേങ്ങാപ്പട്ടണത്തുള്ള നമ്മുടെ പയ്യന്മാരാണ് കേട്ടോ. തട്ടുമടിയാണോ പണിക്ക് പോയത്? തട്ടുമടിയാണ്. തട്ടുമടിയിൽ നിന്ന് മീൻ ഇവിടെ ഇവർക്ക് കുറവാണ്. മീൻ മീനൊക്കെ ലേലത്തിൽ കൊടുത്തു കഴിഞ്ഞ് കണ്ടോ വള്ളം കാലിയാക്കി ഇട്ടിരിക്കുകയാണ് കേട്ടോ ഇവർ. അപ്പോൾ അവിടത്തെക്കാളും മീനിന് വില ഇവിടെ ഉണ്ടോ? പട്ടണത്തുള്ളതിനേക്കാളും മീനിന് വില ഉണ്ടോ ഇവിടെ? സെയിം തന്നെ അല്ലേ? ഒരു സെയിം എന്നാണ് പറയുന്നത് പട്ടണത്തിന്. അതുപോലെ നമ്മുടെ ഇവിടെ സെയിം വില എന്നാണ് പറയുന്നത്. കൊഴിയാള മീനാണ്. ഇത് രണ്ട് സൈസ് കുട്ടമുണ്ട്, ചെറുതും വലുതും ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത് ലേലം എടുത്തവർ പറയാണ് വലിയ കുട്ടയിലോട്ട് അതിനെടുക്കാൻ വേണ്ടിയിട്ടാണ് പറയുന്നത്. ആരും നിന്നെ എടുക്കുന്നില്ല.
തട്ടി. ഏയ് മീനെ തട്ടിയത് ഇതാ അളവ് നിങ്ങളെ. തട്ട് തട്ട് തട്ട്, ഇത് തട്ട്, ഒരു കോരി മീനെട് തട്ട്. അയാൾ കൊണ്ടുവരുമ്പോ എല്ലാവരും കൊടുക്കണ നമുക്ക്.
ഇത് കമ്പനിക്കാരെ വള്ളത്തിലെ മുഴുവൻ മീൻ ലേലത്തിൽ പിടിച്ചതിന് ശേഷം ഓരോ കുട്ട വീതം കൊണ്ട് തട്ടിക്കൊടുക്കുന്ന ഒരു കാഴ്ചയാണ്. അപ്പോൾ നമ്മുടെ കൂട്ടുകാർ വിചാരിക്കും ചാകരയാണ് കാര്യങ്ങളെന്ന്. ചാകരയോ അങ്ങനെ ഒന്നും തന്നെ അല്ല കേട്ടോ. തിരക്ക് കാണുമ്പോൾ അറിയാം, തിരക്ക് വളരെ കുറവാണ്. രാവിലെ അത്യാവശ്യം തിരക്കുണ്ടായിരുന്നു, ഇപ്പോൾ തിരക്ക് തിരക്കൊക്കെ വളരെ കുറവാണ്. ഇവരെ മീൻ ലേലത്തിൽ കൊടുത്തു കഴിഞ്ഞു കേട്ടോ. തട്ടുമടിക്കാർ തന്നെയാണ് കേട്ടോ. എവിടെ സ്ഥലം? കൊച്ചുപള്ളിക്കാരാണ് കേട്ടോ. പോയി പോയി. ഇന്ന് കുട്ടിച്ചൂര ഇതുവരേക്ക് വന്നില്ലെന്നാണ് പറയുന്നത് കേട്ടോ. സമയം ഒരു മണിയാകാൻ പോകുന്നു. പത്താം തീയതി ഉച്ചയ്ക്ക് ഒരു മണിയാകാൻ പോകുന്നു. കുട്ടിച്ചൂര വന്നില്ലെന്നാണ് പറയുന്നത്. കൊഴിയാള മീൻ തന്നെയാണ് കാണുന്നതെല്ലാം. ഇത് നമ്മുടെ വിഴിഞ്ഞത്തുകാരാണ് കേട്ടോ. കുട്ടിച്ചൂര എന്തോ ഉണ്ടെന്ന് തോന്നുന്നു. കുട്ടിച്ചൂരാണോന്ന് അറിഞ്ഞൂടാ, നോക്കാം കേട്ടോ. വിഴിഞ്ഞം നമ്മുടെ മൂളിച്ചേട്ടൻ്റെ വള്ളമാണ്. എന്തെങ്കിലും ഉണ്ടോയെന്ന് അറിഞ്ഞൂടാ, നോക്കട്ടെ. കുട്ടിച്ചൂരയും ചപ്പച്ചൂരയും ഉണ്ട് കേട്ടോ. ഇത്രയും തന്നെ മൂളി, ഇത്രയും തന്നെ അവിടെ ഉണ്ടോ? ഇവർക്ക് ഒരു കുട്ടയിൽ കുട്ടിച്ചൂരയും രണ്ട് കുട്ടയിലെ ചപ്പച്ചൂര എന്ന് പറയും കേട്ടോ. ചെറിയ സൈസ് ചപ്പച്ചൂരയുമാണ് ഉള്ളത്. ഇവരിപ്പോൾ വന്നതാണ് കേട്ടോ. സമയം ഒരു മണി കഴിഞ്ഞ്, പത്താം തീയതി ഒരു മണി കഴിഞ്ഞപ്പോഴാണ് ഇവർ വന്നത്. ഇവർക്കുള്ള മീൻ അവിടെ ലേലത്തിൽ കൊടുക്കാനായിട്ട് കൊണ്ടുപോവുകയാണ്. നമ്മുടെ വിഴിഞ്ഞം ബേബിയാണ് അത് ലേലം ചെയ്യുന്നത്. പിന്നെ കുറച്ച് നാവിയക്കാരുണ്ട് കേട്ടോ. നമ്മുടെ സി ഡി എന്നൊക്കെ പറയത്തില്ലേ, ആ ഐറ്റം ഉണ്ട് ഇവർക്ക്. മൂളി എന്ത് വല കണ്ടില്ല? ഇതെന്ത് ചൂണ്ടപ്പണിക്കുള്ളതാ? മായക്കയിലുള്ളതല്ലേ? മായക്കയിലുള്ളതാണ്. എത്ര എണ്ണം എണ്ണ ഇടുന്നു? അമ്പതെണ്ണം. അമ്പതെണ്ണം എണ്ണയാണ് ഇടുന്നത്. ചപ്പച്ചൂരാണ് കേട്ടോ ഇത്. നമ്മുടെ സി ഡി എന്നൊക്കെ പറയുന്ന മീൻ ഏതാണ്ട് കിടക്കുന്നത് കേട്ടോ. എന്താണ് സി ഡി, നാവിയക്കാരെന്നൊക്കെ പറയുന്ന മീനാണ്. അപ്പോൾ വേറെ മീനുകളില്ലാത്തത് കാരണമേ ചിലപ്പോൾ നല്ല റേറ്റ് പോകാനായിട്ട് സാധ്യതയുണ്ട്. കൊഴിയാള മീനാണ് കുറച്ച് കുറച്ച് തട്ടുമടിക്കാർക്കുള്ളത്. ഇവർ വല കൊണ്ടുപോയിട്ടില്ല കേട്ടോ. ചൂണ്ടയ്ക്കുള്ള മീനാണ്. അത് വളരെ ഫ്രഷായിട്ടാണ് മീൻ ഇരിക്കുന്നത്. നമ്മുടെ കൂട്ടുകാർ കാണുമ്പോഴത്തേക്ക് മനസ്സിലാകും മീനിൻ്റെ ഫ്രഷ്നെസ് എത്രത്തോളമാണെന്ന്. അപ്പോൾ ഇവിടുത്തെ ഒരു ടൈം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു ഏതായാലും മാക്സിമം വൈകുന്നേരം ഒരു നാല് മണി അഞ്ച് മണി വരെയൊക്കെ നമുക്ക് മീൻ വാങ്ങാൻ പറ്റും. അത് കഴിഞ്ഞ് വന്നു കഴിഞ്ഞാൽ നമുക്ക് മീനൊക്കെ കിട്ടുന്ന കാര്യം സംശയമാണ്. അപ്പോൾ നമ്മുടെ കൂട്ടുകാർ മനസ്സിലാക്കി വയ്ക്കുക. പത്ത് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഉച്ചയ്ക്ക് ഒരു മണിക്ക് നമ്മുടെ വിഴിഞ്ഞം കടപ്പുറത്തെ കാഴ്ചകളാണ് നമ്മുടെ കൂട്ടുകാർ കണ്ടത്.